സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കേൾക്കണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത് പ്ലീസ്. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും നമ്മൾ മലയാളികൾ ഉണർന്നിട്ടില്ലെങ്കിൽ വൻ സീനാണ്, വൻ പ്രശ്നങ്ങൾ നമ്മളെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. നമ്മളെ കേരളത്തിൽ വന്നിട്ട് വേറുള്ള സംസ്ഥാനത്തിലുള്ള ആളുകൾ നമ്മളുടെ നാട്ടിൽ നമ്മളെ വാപ്പന്മാരും നമ്മളെ അച്ഛന്മാരും നമ്മളെ വീട്ടിലുള്ളവരും അധ്വാനിക്കുന്ന പൈസ അവരുടെ സംസ്ഥാനത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കേരളം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം നശിക്കും. കേരളം നശിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ പണമില്ലാതെയാവും. ഇപ്പം തന്നെ നമ്മളെ കേരളത്തിൽ ആർക്കും ജോലിയില്ല, ആരടുത്തും പൈസ ഇല്ല, എല്ലാവരും EMI എടുത്തിട്ട് ഫോൺ വാങ്ങുന്നു, EMI കൊണ്ട് പിന്നെ വണ്ടി വാങ്ങുന്ന, എല്ലാ വണ്ടി വാങ്ങുന്നതൊക്കെ ഓക്കെ, ഫോൺ വരെ വാങ്ങാനുള്ള പൈസ നമ്മൾ മലയാളികളെ കയ്യിലില്ല. പക്ഷേ ഒരു ബംഗാളിയോ ഒരു ആസാമിയോ ഒരു UP-കാരനോ വേറൊരു സംസ്ഥാനത്തിലുള്ള ഓരോ EMI ഇല്ല. അവരിവിടെ വന്ന് പണിയെടുത്തിട്ടാണ് എന്താക്കുന്നത്, അവർ ഫുൾ ക്യാഷ് കൊടുത്തിട്ടാണ് ഫോൺ വാങ്ങുന്നത്. നമ്മളെ നാട്ടിൽ EMI അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഇനിയെങ്കിലും നമ്മൾ മലയാളികൾ ഉണരണം. നമ്മളെ നാട്ടിലുള്ള പൈസ മുഴുവൻ പുറത്തേക്ക് പോവാണ്. ഇപ്പം നമ്മൾ ചൈന തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചൈന ഇപ്പം വേൾഡിൽ നമ്പർ 1 ആയിക്കൊണ്ടിരിക്കുക. അവിടെയുള്ള ആളുകൾ അവരുടെ നാട്ടിൽ തന്നെ പണിയെടുക്കുകയാണ്. നമ്മളെ യുവാക്കൾ ഇങ്ങനെയുള്ള പണികൾക്കൊന്നും പോകുന്നില്ല. ഈ ബിൽഡിംഗ് പണികൾക്ക് മാത്രമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മളെ നാട്ടിൽ ഇതേപോലെയുള്ള കൺസ്ട്രക്ഷൻ ആയാലും ഇങ്ങനെയുള്ള കുറച്ച് റിസ്ക് ആയിട്ടുള്ള ജോലികളൊന്നും അവർ ചെയ്യുന്നില്ല. ഇത് തന്നെ ഇപ്പം നിങ്ങളൊന്ന് നോക്കി, ഇത് കോൺക്രീറ്റ് ആണ്. ഇത് ചില സമയത്ത് കോൺക്രീറ്റ് ഒരു ദിവസം 2 കോൺക്രീറ്റ് ഉണ്ടാവും, ചില ദിവസം ഒരു കോൺക്രീറ്റ് ആണെങ്കിൽ തന്നെ ഉച്ചയ്ക്ക് 1 മണി 2 മണി, ചില സമയത്ത് 12 മണിയാകുമ്പോഴത്തേനും 950 റുപ്യ കൂലിയും കിട്ടും. പിന്നെ ഇത് തീരുകയും ചെയ്യും. ഏത് കോൺക്രീറ്റ് പണി 1 മണി 2 മണിയാകുമ്പോഴത്തേനും തീരും. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആകും. കുറച്ച് റിസ്ക് ഉണ്ട്, കുറച്ച് ക്ഷീണം സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയെങ്കിലും നമ്മൾ നമ്മളുടെ നാട്ടിൽ ഈ പൈസക്കൊന്നും നമ്മളെ നാട്ടിൽ വരെ ചിലവഴിക്കുന്നില്ല. ഇതൊക്കെ അവരെ നാട്ടിൽ കൊണ്ടുപോയിട്ടാണ് ചിലവഴിക്കുന്നത്. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുള്ള നമ്മൾ അധ്വാനിക്കുന്ന പൈസ വേറെ സംസ്ഥാനത്തുള്ളവർ കൊണ്ടുപോയി അവരെ നാട് അവർ സെറ്റാക്കും. നമ്മളെ കേരളം എങ്ങനെയാണ് സെറ്റായത്? നമ്മൾ വേറെ സ്ഥലങ്ങളിൽ പോയിട്ട് അവിടുന്ന് പണിയെടുത്ത് പൈസ ഉണ്ടാക്കി കൊണ്ടുവന്ന് നമ്മളെ കേരളം അടിപൊളിയായി സെറ്റപ്പായി. യൂറോപ്പിൽ നിന്നും GCCയിൽ നിന്നൊക്കെ നമ്മളെ നാട്ടിലേക്ക് പൈസ വന്ന്, അതേപോലെ നമ്മളെ നാട്ടിലുള്ള പൈസ പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാപ്പരാവും. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള ജോലികൾ നമ്മൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you guys.